കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ DA, DR തുടങ്ങിയവ വർദ്ധിപ്പിച്ചു. 3% വർധനവിന് ക്യാബിനറ്റ് അംഗീകാരം നൽകി. ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. രാജ്യത്ത് 57 പുതിയ കേന്ദ്രീയ വിദ്യാലയങ്ങൾ തുടങ്ങുന്നതിനായി 5863 കോടി രൂപയും മന്ത്രിസഭ അനുവദിച്ചു. അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, വളരെ പ്രധാനപ്പെട്ട വാർത്ത, DA, DR തുടങ്ങിയ വർദ്ധിക്കുന്നു. അതിന്റെ ശതമാന കണക്ക് എങ്ങനെ? മറ്റ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനങ്ങൾ കൂടി അർജുൻ.
3 ശതമാനമാണ് ഇപ്പോൾ ക്ഷാമബത്തയിൽ വർധനവ് നൽകിയിരിക്കുന്നത്. ഇതിന് കേന്ദ്ര ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുന്നു. അതായത് ഈ നവരാത്രിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ഒരു സമ്മാനം എന്നാണ് നിലവിൽ എന്തായാലും കേന്ദ്ര സർക്കാർ പ്രത്യേകിച്ചും കുറച്ചു മുൻപ് നടന്നിട്ടുള്ള ആ ക്യാബിനറ്റ് യോഗത്തിന് ശേഷം ഇപ്പോൾ പത്രസമ്മേളനത്തിനടക്കം വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. 3% അത് ജീവനക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻകാർക്കും എല്ലാം ബാധകമാകുമെന്നുള്ള കാര്യമാണ്. ഇതിലൂടെ ഏകദേശം 48 ലക്ഷം ജീവനക്കാർക്കും അതുപോലെ 68 ലക്ഷം പെൻഷൻകാർക്കുമാണ് ഗുണം ലഭിക്കുന്നത്. നേരത്തെ 55% അതായത് ബേസിക് പേയുടെ 55% ഈ ക്ഷാമബത്ത ഉണ്ടായിരുന്നത്. അത് ഈ 3% കൂടി വർധനവ് വരുന്നതോടുകൂടി 58% മാറുകയാണ്. ഇത് മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ ലഭിക്കും. ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരും. അങ്ങനെയാണെങ്കിൽ ജൂലൈയിലെയും ഓഗസ്റ്റിൻ്റെയും ഇപ്പോൾ സെപ്റ്റംബറിൻ്റെയും ക്ഷാമബത്ത ഈ മുൻകാല പ്രാബല്യത്തിലോടുകൂടി ഒക്ടോബർ മാസത്തിലെ ശമ്പളത്തിൽ ലഭിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റ് പ്രധാനപ്പെട്ട തീരുമാനമെന്ന് പറയുന്നത് ഒന്ന്, 57 പുതിയ കേന്ദ്രീയ വിദ്യാലയം തുടങ്ങും എന്നുള്ള കാര്യം തന്നെയാണ്. ഇതിന് 5863 കോടി രൂപയാണ് കേന്ദ്ര മന്ത്രാലയം ഈ മന്ത്രിസഭ ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നു. ഒപ്പം റാബി വിളവെടുപ്പിന് താങ്ങുവില അത് 84,263 കോടി രൂപ അനുവദിച്ചിട്ടുമുണ്ട്.
ശരി, അർജുനാണ് വളരെ പ്രധാനപ്പെട്ട മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിവരിച്ചത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചോളം വളരെ സന്തോഷമുള്ള വാർത്തയാണ് DA DR 3% വർദ്ധിപ്പിച്ചിരിക്കുന്നത്.